നമസ്കാരം. ലോകാവസാനം എങ്ങനെയായിരിക്കും എന്നുള്ള ചർച്ചകൾ വളരെ കാലം കൊണ്ടേ തുടരുന്നുണ്ട്. ഈയിടയ്ക്കൊക്കെ തന്നെ ഉടൻ തന്നെ ലോകം അവസാനിക്കാൻ പോകുകയാണെന്നുള്ള വാർത്തകളൊക്കെ തന്നെ പരന്നിരുന്നു. പക്ഷേ ഇതിന് പലതിനും ശാസ്ത്രീയമായ യാതൊരു അടിത്തറയുമില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ചിലരൊക്കെ പ്രവചിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഏതെങ്കിലും ഒരു പ്രവാചകൻ ഇത്തരത്തിലൊരു ലോക അവസാനം ഉണ്ടാവുമെന്ന് പ്രവചിച്ചു എന്നൊക്കെയാണ് പറയുന്നത് എന്നുള്ളതല്ലാതെ ഇതിനൊന്നും യാതൊരു തരത്തിലുമുള്ള അടിത്തറയില്ലാത്തത് കൊണ്ട് തന്നെ ചില പ്രവചനങ്ങൾ ഇതിനോടകം തന്നെ പൊളിയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ലോകാവസാനം എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പ്രവചനമെന്ന് പറയാൻ കഴിയില്ല, ശാസ്ത്രീയമായ അടിത്തറയുള്ള ഒരു പ്രവചനവുമായി ഒരു സംഘം ഗവേഷകർ രംഗത്തെത്തിയിരിക്കുകയാണ്. അവർ പറയുന്നത്, വലിയൊരു ഭൂകമ്പം ഉണ്ടായാൽ, കഴിഞ്ഞ ദിവസം റഷ്യയിൽ നമുക്കറിയാം എട്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പമായിരുന്നു. ഇതിൻ്റെ ഫലമായി സുനാമിയൊക്കെ രേഖപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിലുള്ള വലിയ ഭൂകമ്പങ്ങളുണ്ടായാൽ അത് അഗ്നിപർവ്വതങ്ങളെ ബാധിക്കുകയും അത് എല്ലാം ഒരുമിച്ച് ഒരു നിരനിരയായി പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ അത് ഒരുപക്ഷെ ലോകത്തെ ഒരുപാട് രാജ്യങ്ങളെ ഗുരുതരമായി ബാധിക്കുകയും ചെയ്യും എന്നാണ് ഇവർ പറയുന്നത്. ഇരുപത്തയ്യായിരം മൈൽ ദൂരമുള്ള റിംഗ് ഓഫ് ഫയർ എന്നൊരു പേരിട്ടിരിക്കുന്ന അഗ്നിപർവ്വത ശൃംഖലകൾ, അത് ഒരു രാജ്യത്ത് മാത്രമല്ല, ഒരുപാട് രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങളിലായി പടർന്നു കിടക്കുന്ന ഇതൊരു ശൃംഖലയാണ് റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്ന ഈ അഗ്നിപർവ്വതങ്ങൾ. ഇതൊരു അഗ്നിപർവ്വതമല്ല, പല പല അഗ്നിപർവ്വതങ്ങളാണ്. പക്ഷേ ഇവ ഒരു നിരനിരയായി കാണപ്പെടുന്നു എന്നുള്ളതിൻ്റെ പ്രത്യേകത. ഇത്തരത്തിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടായാൽ ഈ റിംഗ് ഓഫ് ഫയറിൽ ഉൾപ്പെടുന്ന അഗ്നിപർവ്വതങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കും എന്നാണ് ഒരു സംഘം ഗവേഷകർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് അടുത്തുള്ള എല്ലാ അഗ്നിപർവ്വതങ്ങളെയും ബാധിക്കുമെന്നും അങ്ങനെ ലോകത്ത് വലിയ തോതിലുള്ള ദുരന്തമുണ്ടാകും എന്നുമാണ് ഇവർ പറയുന്നത്. എന്നാൽ ഒരു ഭാഗം ഗവേഷകർ പറയുന്ന കാര്യം ഇതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്നാണ്. കാരണം കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ ലോകത്ത് വലിയ തോതിലുള്ള ഭൂകമ്പങ്ങൾ പല രാജ്യങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ അത്തരം ചില രാജ്യങ്ങളിൽ അവിടെ അഗ്നിപർവ്വതങ്ങളും ഉണ്ടായിരുന്നിട്ടുണ്ട്. പക്ഷേ എന്നിട്ട് പോലും അഗ്നിപർവ്വത സ്ഫോടനമൊന്നും ഉണ്ടായില്ല എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഒരു സംഘം ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്, കഴിഞ്ഞ ദിവസം റഷ്യയിൽ അവിടെ വലിയ തോതിലുള്ള ഭൂകമ്പം ഉണ്ടായതിന് തൊട്ട് പിന്നാലെ അവിടെയുള്ള ഒരു അഗ്നിപർവ്വതത്തിൽ നിന്ന് നേരിയ തോതിൽ ലാവാപ്രവാഹം ഉണ്ടായി എന്നാണ്. ക്ലൂ ചെക്സ്കോയ് എന്നാണ് ഈ അഗ്നിപർവ്വതത്തിൻ്റെ പേര്. ഇത് ലോകത്തെ ഏറ്റവും പൊക്കം കൂടിയ അഗ്നിപർവ്വതമാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഏതായാലും ഇവിടെ നേരിയ തോതിൽ ലാവാപ്രവാഹം ഉണ്ടായി എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇപ്പോൾ പല ഗവേഷകരും പറയുന്നത് ഇത് ഈ റിംഗ് ഓഫ് ഫയർ പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ ലോക അവസാനമുണ്ടാകും എന്ന്. പക്ഷേ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം, ഇത്തരത്തിലുള്ള വലിയ ഭൂകമ്പങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ തന്നെ ഈ അഗ്നിപർവ്വതങ്ങൾ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള ലാവപ്രവാഹം നേരിയ തോതിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവ ഒന്നും തന്നെ വലിയൊരു അഗ്നിപർവ്വത സ്ഫോടനമായി മാറുകയോ അത് വലിയ ദുരന്തം വിതയ്ക്കുകയോ ചെയ്തിട്ടില്ല. മാത്രവുമല്ല, ഈ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നോടിയായി തന്നെ നിരവധി പ്രക്രിയകളിലൂടെയായിരിക്കും ഇത് കടന്നു പോകുന്നത്. പിന്നീടായിരിക്കും അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുന്നത്. ഒരു ഭൂകമ്പം ഉണ്ടായാൽ അതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ ഇത്തരത്തിൽ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടാകുന്ന രീതി നമ്മളാരും കേട്ടിട്ടില്ല എന്നാണ് ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ ഇവരുടെ പ്രവചനങ്ങളെ വലിയ ശതമാനം ശാസ്ത്രജ്ഞന്മാർ തള്ളിക്കളയുകയാണ്. ഇത് തീർത്തും അപ്രായോഗികമായ ഒരു കാര്യമാണ്, ഇതൊരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നും നമ്മളിതേക്കുറിച്ച് പേടിക്കേണ്ടതില്ല എന്നുമാണ് അവർ പറയുന്നത്. പിന്നെ ലോകാവസാനത്തെക്കുറിച്ച് പലരും ഒരുപാട് പ്രവചനങ്ങൾ നടത്തുന്ന കൂട്ടത്തിൽ ഇതും അത്തരത്തിലൊന്നാണ് എന്നും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം റഷ്യയിലുണ്ടായ ഈ ഒരു പടുകൂറ്റൻ ഭൂകമ്പം ഇത് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള ചിന്തയിലേക്ക് ശാസ്ത്രജ്ഞന്മാരെ എത്തിച്ചു എന്നും വേണം കരുതാൻ. ഈ റിംഗ് ഓഫ് ഫയറിൻ്റെ മറ്റൊരു പ്രത്യേകത ഇത് ഏതാണ്ട് പതിനഞ്ചോളം രാജ്യങ്ങളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവർ പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഒരു ദുരന്തമുണ്ടായാൽ അത് ഈ പതിനഞ്ച് രാജ്യങ്ങളിലും വലിയ തോതിലുള്ള നാശം വിതയ്ക്കുമെന്നും ആ രാജ്യങ്ങളിലൊക്കെ തന്നെ ആകാശത്തേക്ക് വലിയ തോതിൽ ചാരം ഉയർന്നു നിൽക്കുമെന്നും അങ്ങനെ വിമാന സർവീസുകളെ പോലും ഇത് ഗുരുതരമായി ബാധിക്കുമെന്നൊക്കെയാണ് ഈ ഗവേഷകർ ഇപ്പോൾ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. ഏതായാലും തൽക്കാലം ഇത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് തന്നെയാണ് ഇവരെ എതിർക്കുന്ന വിഭാഗം പറയുന്നത്. വെറുതെ നമ്മൾ ടെൻഷൻ അടിച്ച് ഈ നാളെ അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ടായി ലോകം നശിക്കുമെന്ന് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് അവരും പറയുന്നത്.